അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധമായ ഖുർആൻ നമ്മളുമായിട്ട് എത്രത്തോളം ബന്ധമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം ആ ഖുർആനിനെ നമ്മൾ പാരായണം ചെയ്യാറുണ്ട് എന്നുള്ളത് ഒരു മുഅ്മിനായ, ഒരു സത്യവിശ്വാസിയായ ഒരു വ്യക്തി മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഖുർആൻ നമുക്ക് വലിയ ആശ്വാസവും നമുക്ക് വലിയ രക്ഷയും. ഖുർആനിനെ നമ്മൾ മുറുകെ പിടിച്ചാൽ, ഖുർആനിൻ്റെ ആ ആശയങ്ങളിലേക്ക്, ഖുർആനിനെ കൂടുതൽ നമ്മളിലേക്ക് അടുപ്പിച്ചാൽ ഒരുപാട് നന്മകൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട് എന്നുള്ളത് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അതുപോലെ മഹാന്മാരായ സൂഫിയാക്കളുടെയുമൊക്കെ ഉദ്ധരണികളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു കാര്യം, അവിടുത്തെ ഇസ്രായിൻ്റെ സമയത്ത് നബി തങ്ങൾ കേട്ട ഒരു കാര്യം നബി തങ്ങൾ പറയുന്നുണ്ട്. നബി തങ്ങളോട് പറയുന്നുണ്ട്, മൂന്ന് വിഭാഗം ആളുകളെ ആദരിക്കാൻ നബിയെ അങ്ങ് സമൂഹത്തോട് പറയണം. മൂന്ന് വിഭാഗം ആളുകളെ മൂന്ന് വിഭാഗം ആളുകളെ ആദരിക്കാൻ. ഒന്ന് മാതാപിതാക്കളെ, രണ്ട് പണ്ഡിതന്മാരെ, മൂന്ന് ഖുർആൻ മനഃപ്പാഠമുള്ള ആളുകളെ. ഈ മൂന്ന് വിഭാഗത്തെ ആദരിക്കാൻ നബിയെ അങ്ങ് സമൂഹത്തോട് പറയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് ഇസ്രാഇൻ്റെ രാത്രിയിൽ ലഭിച്ച ഒരു സന്ദേശമാണ്. എന്നിട്ട് രണ്ടാമത്തെ ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഖുർആൻ മനഃപ്പാഠമുള്ള ആളുകളെ അവരെ ദേഷ്യപ്പെടുത്തുന്നത്, അവരെ ബുദ്ധിമുട്ടിക്കുന്നത് വളരെ ഗൗരവമായിട്ട് തന്നെ കാണണം. അത് വലിയ പാപമാണ്, വലിയ കുറ്റമാണ്. മൂന്നാമത് പറഞ്ഞത് യാ മുഹമ്മദ് അഹ്ലുൽ ഖുർആനി ഹും അഹ്ലി. ഖുർആനിൻ്റെ ആളുകൾ എന്ന് പറയുന്നത് അവരെൻ്റെ എൻ്റെ അഹ്ലുകാരാണ്, എൻ്റെ ഇഷ്ടദാസന്മാരാണ്. ദുന്യാവിൽ അവർക്ക് ഞാൻ വലിയ പ്രാധാന്യവും വലിയ ആദരവും കൊടുത്തിട്ടുണ്ട്. കാരണം വലൗല കൗനുൽ ഖുർആനി മഹ്ഫൂദൻ ഫീ സുദൂരിഹിം ലഹലക്കത്തി ദുനിയ ഒമൻ അലൈഹ. അഥവാ ഖുർആൻ മനപ്പാഠമുള്ളവർ ദുന്യാവിൽ ഇല്ലായിരുന്നെങ്കിൽ ദുന്യാവും അതിൻ്റെ മുകളിലുള്ളതും നശിച്ചു പോയേനെ. അപ്പോൾ ദുന്യാവും അതിൻ്റെ മുകളിലുള്ള വസ്തുക്കളുമൊക്കെ നിലകൊള്ളുന്നത് ഖുർആൻ മനപ്പാഠമുള്ളവർ ദുന്യാവിൽ ഉണ്ടായത് കൊണ്ടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇസ്രായേലിൻ്റെ രാത്രിയിൽ ലഭിച്ച ഒരു സന്ദേശമാണ്. മാത്രമല്ല, യാ മുഹമ്മദ് ഹമലത്തുൽ ഖുർആൻ ലാ യുഅസ്സിബൂൻ വലാ യുഹാസിബൂൻ യൗമൽ ഖിയാമ. ഖുർആൻ മനപ്പാഠമുള്ള ആളുകളെ അള്ളാഹു ശിക്ഷിക്കുകയില്ല, അള്ളാഹു അവരെ വിചാരണ ചെയ്യുകയില്ല. അന്ത്യനാളിൽ അവർക്ക് ശിക്ഷയില്ല, അവർക്ക് വിചാരണയില്ല. അത്രത്തോളം വലിയ ഭാഗ്യവാന്മാരാണ് ഖുർആൻ മനപ്പാഠമുള്ളവർ. മറ്റൊരു സന്ദേശം ഇങ്ങനെയാ, യാ മുഹമ്മദ് ഹാമിലുൽ ഖുർആൻ ഇദാ മാത തബ്കി അലൈഹി സമാവാതി വ അർദി വ മലായികതി. ഒരു ഖുർആൻ മനപ്പാഠമുള്ള ഒരു ഹാഫിദ് മരണപ്പെട്ടാൽ എൻ്റെ ആകാശവും എൻ്റെ ഭൂമിയും എൻ്റെ മലക്കുകളും കരയും. അള്ളാഹു കൊടുക്കുന്ന സന്ദേശമാണ്. ഒരു ഖുർആൻ മനപ്പാഠമുള്ളവർ ഉള്ള ആൾ മരണപ്പെട്ടാൽ എൻ്റെ ആകാശവും എൻ്റെ ഭൂമിയും എൻ്റെ മലക്കുകളും കരയും. യഥാർത്ഥത്തിൽ ആകാശഭൂമികൾ കരയൽ അപൂർവമായ ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ്. മഹാനായ സയ്യിദ്ന ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ വധിക്കപ്പെട്ടപ്പോൾ ആകാശഭൂമികൾ കരഞ്ഞു എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ടല്ലോ. ധിക്കാരിയായ ഫറോവ, ആ ഫറോവയെ സൂചിപ്പിച്ചുകൊണ്ട് ഖുർആൻ സൂറത്ത് ദുഖാനിൽ അള്ളാഹു പറയുന്നത് ഫമാ ബക്കത്ത് അലൈഹിമുസ്സമാഉ വൽ അർദ് വമാ കാനൂ മുൻദരി.
ആകാശഭൂമികളൊന്നും അവരുടെ മേൽ കരഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അവരൊന്നും അല്ല എന്നർത്ഥം. അവർ വലിയ ധിക്കാരികളായിരുന്നു, അഹങ്കാരികളായിരുന്നു. പക്ഷേ അവരൊന്നുമല്ല, ഒരു വസ്തു അവരല്ല, അവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയൂല. മറ്റൊരു സന്ദേശം ഇങ്ങനെയാണ്, അള്ളാഹു കൊടുത്തൊരു സന്ദേശം. യാ മുഹമ്മദ് ഇന്നൽ ജന്നത തുഷ്താഖു ഇലാ സലാസ. മൂന്ന് വിഭാഗം ആളുകളെ സ്വർഗം കൊതിച്ചുകൊണ്ടിരിക്കും. അൻത വസാഹിബൈക് അബീ ബക്കരിൻ വ ഉമർ വഹമിൽ ഖുർആൻ. ഒന്ന് നബി അങ്ങാണ്, അങ്ങേ സ്വർഗം കൊതിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടാമത് അങ്ങയുടെ കൂട്ടുകാരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുമാണ്. മൂന്നാമത് ഖുർആൻ മനപ്പാഠമുള്ളവരാണ്. ഈ മൂന്ന് വിഭാഗം ആളുകളെ സ്വർഗം കൊതിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്വർഗം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഖുർആൻ മനപ്പാഠമുള്ളവരുടെ പ്രത്യേകതയാണിത്. ഖുർആൻ മനപ്പാഠമാക്കുന്നവർക്ക് ഇതൊക്കെ വലിയ പ്രചോദനമാണ്. ഖുർആനിൻ്റെ സന്ദേശങ്ങളെ മനസ്സിലാക്കാൻ, പഠിക്കാൻ, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.